ആ, വലിയ കാഴ്ച വിരുന്നാണ് ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് ആ, കാണാം ദൃശ്യങ്ങൾ. നിരവധി കലാകാരന്മാർ മിഴിവോടെ അണിനിരന്നിരിക്കുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കലാരൂപങ്ങളിതാ ആ, മാ- മാനവീയം വീഥിയിൽ നിന്ന് കനകക്കുന്നിലേക്ക് തിരുവനന്തപുരത്തിന്റെ തെരുവീഥികളിലൂടെ ആ, മുന്നോട്ട് നീങ്ങുന്നതാണ് നമ്മൾ കാണുന്നത്. ആകാശ ദൃശ്യങ്ങളും ഡ്രോൺ ദൃശ്യങ്ങളും നമുക്ക് ആ, കാണാം. ഇപ്പോൾ അഷിൻ ഡിയാഗോയുണ്ട്. അഷിൻ, ആ, ഓരോന്നും ഒന്നിനൊന്ന് ആ, മികവുറ്റത് എന്ന് തന്നെ പറയണം അല്ലേ?
വിനിത, തീർച്ചയായും. ഞാനുള്ളത് ആ, യൂണിവേഴ്സിറ്റി ആ, കോളേജിന് മുന്നിലായി ഒരുക്കിയിട്ടുള്ള പവലിയനിലാണ്. ആ, ഏതാണ്ട് അഞ്ച് അഞ്ചരയോടുകൂടി ഘോഷയാത്ര ഇവിടേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് നമ്മൾ ആ, മനസ്സിലാക്കുന്നത്. വലിയൊരു ആൾക്കൂട്ടം തന്നെ ഇവിടെയുണ്ട്. ഈ പവലിയനിൽ നിറയെ തന്നെ നേരത്തെ തന്നെ മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ആളുകൾ ഈ വർണ്ണാഭമായ ഘോഷയാത്ര കാണുന്നതിന് വേണ്ടി തങ്ങളുടെ സീറ്റുകളിലേക്ക് വന്ന് എത്തി ഇവിടെ കാത്തിരിക്കുകയാണ്. ഈ റോഡിന്റെ ഇരുവശത്തും ആളുകൾ നിറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, ഇവർക്ക് വേണ്ടി ഒരു ഭാഗത്ത് ആ സ്റ്റേജ് കെട്ടി അവിടെ കലാരൂപങ്ങൾ, മറ്റ് കലാരൂപങ്ങളെല്ലാം തന്നെ ഗാനമേള അടക്കമുള്ള കാര്യങ്ങൾ ഒരു ഭാഗത്തായി നടക്കുന്നുണ്ട്. വലിയ ഒരു ആൾക്കൂട്ടം തന്നെയാണ്. കുട്ടികളടക്കം വൈകുന്നേരം അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഈ കലാ
ശരി, ഏതായാലും ആ, അഷിൻ അവിടേക്ക് ഉം, ആ, എത്തുമ്പോൾ നമുക്ക് വീണ്ടും അഷിനിലേക്ക് എത്താം. അവിടെയും നിരവധി പേർ കാത്തു നിൽക്കുകയാണ്. പ്രസാദ്, ആ, ഓണം കളറായോ ആ, എന്ന് ചോദിക്കേണ്ട, തിരുവനന്തപുരത്തുകാരിതാ ആ, ഓണാഘോഷത്തിന്റെ സമാപനം കുറി- കുറിച്ചുകൊണ്ട് ഏറ്റവും അടിപൊളിയായി ഓണം ആഘോഷിക്കുകയാണല്ലേ?
ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സംസ്ഥാന പ്ലാനിംഗ് ബോർഡിന്റെയും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ.
ഉറപ്പായും വിനീത, ഞാനിപ്പോൾ നിൽക്കുന്നത് കനകക്കുന്ന് കൊട്ടാരത്തിന്റെ മുന്നിലാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത, വലിയ ജനക്കൂട്ടം, ഏറ്റവും വലിയ ജനക്കൂട്ടമുള്ള വിനയ ആ ഭാഗത്തേക്ക് ഏറ്റവും കൂടുതൽ ജനക്കൂട്ടമുള്ള ഒരു ഏരിയയാണിത്. അതായത് കനകക്കുന്നിന്റെ അകത്തും പുറത്തുമായി ആ, ക- എത്താൻ പറ്റുന്ന സ്ഥലങ്ങളിലെല്ലാം ആളുകൾ നിന്ന് ആ ഈ ആ, ഘോഷയാത്ര കാണുന്നതിന് വേണ്ടി വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. റോഡിന്റെ ഇരുവശങ്ങളിലും എന്ന് മാത്രമല്ല, കനകക്കുന്നിന് അകത്തും അതുപോലെ തന്നെ പുറത്തും അതിന് മുകളിലും എല്ലാമായി ആ നൂറുകണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. മാത്രമല്ല, ഇന്നിപ്പോൾ സ്കൂളിന് അവധിയായതുകൊണ്ട് തന്നെ ആളുകൾ ധാരാളമുണ്ട്. എല്ലാ കൊല്ലം വരാറുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, വരും വരും.
എല്ലാ കൊല്ലം വരുമോ? എവിടുന്നാ വരുന്നേ?
കൊടപ്പനക്ക്.
ഇത് എല്ലാ കൊല്ലവും വരാൻ കാണാനല്ലേ വരാനല്ലേ കാരണം കാണാൻ എങ്ങനെയുണ്ട് ഇത്?
അടുത്തല്ലേ, നമ്മുടെ നാടല്ലേ. കാണാൻ കൊള്ളാം.
നല്ലതാണ്. എത്രാമത്തെ കൊല്ലം ഇത് വരും? എത്രാമത്തെ?
പത്ത് പത്ത്.
പത്ത് വർഷം.
ഓ പിന്നല്ലേ, സെറ്റാണ്.
എങ്ങനെയുണ്ട് ഇത്? നല്ലതാണ്.
ഓ പിന്നെ
എങ്ങനെയുണ്ട് ഘോഷയാത്ര? എങ്ങനെ?
അടിപൊളിയായിട്ടുണ്ട്.
നല്ലതാണ്.
നല്ലതാ നല്ലതാ.
എല്ലാ വർഷം വരാറുണ്ടോ? ആദ്യം
നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ട് നിങ്ങൾ
ആദ്യമായിട്ട്. മലബാറിന്ന് പഠിക്കുന്ന ഇവിടെ സ്റ്റുഡൻസാ.
ഭയങ്കര കൗതുകം ഉണ്ടാവും.
ഓ നൈസാണ്.
ആ പല ഭാഗത്ത് നിന്ന് തിരുവനന്തപുരത്ത് താമസമാക്കിയവർ, അതുപോലെ തന്നെ ഇത് കാണാനായി മറ്റ് ജില്ലകളിൽ നിന്നും ഉൾപ്പെടെ എത്തിയവർ നിരവധി പേരുണ്ട്. എല്ലാ വർഷവും വരുമോ കാണാൻ?
എല്ലാ വർഷവും.
എവിടുന്നാ വരുന്നത്? ദൂരത്തുനിന്നാണോ?
അല്ല, എ കെ ജിനകത്ത്.
ആ, എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ? എങ്ങനെയുണ്ട്?
സൂപ്പർ.
കൊള്ളാമോ ഘോഷയാത്ര? ഏതാ നല്ലോണം ഇഷ്ടമായ? എല്ലാം ഇഷ്ടമായോ? നിരവധി ആളുകളാണ്. എല്ലാ വർഷവും വരുമോ കാണാൻ?
എല്ലാ വർഷവും വരും.
ആദ്യമായിട്ടാണോ?
ആദ്യമായിട്ടല്ല,
എല്ലാ കൊല്ലവും വരും.
ഓ, എല്ലാ ഇല്ല, ഇപ്പം വന്നതേ ഉള്ളൂ.
നേരത്തെ വന്ന് സ്ഥലം പിടിച്ചോ? റോഡിലായിരിക്കുന്നേ, റോഡിലാണ് ഇവർ ഇരിക്കുന്നത്. റോഡിന്റെ ആ ഡിവൈഡറിലാണ് ഇവരെല്ലാവരും ഇരിക്കുന്നത്. ഇത് എത്രാമത്തെ കൊല്ലാ വരുന്നത്?
ഞങ്ങളും എല്ലാ വർഷവും
എല്ലാ വർഷവും വരും. നേരത്തെ കാലത്തെ വരും. സ്ഥലം പിടിച്ചല്ലേ?
ഇത് നമ്മുടെ സ്ഥലം തന്നെ.
സ്വന്തം സ്ഥലം. എല്ലാ വർഷവും ഇവിടെയാണോ? ശരി,
നമ്മളെ സ്വന്തം സ്ഥലം തന്നെ.
ആ വലിയ സന്തോഷത്തിലാണ് ഇവരെല്ലാവരും. അതായത് എല്ലാ വർഷവും ഓണം വാരാഘോഷത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര കാണാൻ ഇവിടെ എത്തുന്നവരുണ്ട്. കഴിഞ്ഞ വർഷം നമുക്കറിയാവുന്നതുപോലെ ആ വയനാട് ദുരന്തത്തിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ ആ ഓണം വാരാഘോഷത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള ഈ ഘോഷയാത്ര ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കഴിഞ്ഞ ആഴ്ച എവിടെ പോന്ന് പോവുകയാണോ? അപ്പുറത്തോട്ട്, അപ്പുറത്തെ ഭാഗത്തേക്ക് കൂടുതൽ കൃത്യമായിട്ട് കാണാൻ വേണ്ടി.
പിന്നല്ലാതെ.
എല്ലാ കൊല്ലം വരുമോ?
ഓ,
എത്ര കൊല്ലമായിട്ടുണ്ടാവും
എനിക്കൊരു എനിക്കൊരു പത്ത് പതിനഞ്ച് പതിനാ ആ ആ വരുന്നു.
അറിയില്ല അല്ലേ? അത്രയും അറിയാം. അത്രയും കൊല്ലായി. മിക്കവാറും ആളുകൾ കാണുന്നവരെല്ലാം എല്ലാ കൊല്ലവും ഇവിടെ വരുന്നവരാണ്. പിന്നെ നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. നല്ല നിശ്ചല ദൃശ്യങ്ങൾ ഇഷ്ടം പോലെ കടന്നു വരുന്നുണ്ട്. എവിടുന്നാ വരുന്നേ?
കോഴിക്കോട്.
കോഴിക്കോട്. ഇത്തരം പരിപാടികളിലെല്ലാം പങ്കെടുക്കും.
എല്ലാം പങ്കെടുക്കാറുണ്ട്.
തിരുവനന്തപുരം തിരുവനന്തപുരത്തെ ഘോഷയാത്രക്ക് പ്രത്യേകതയുണ്ട് അല്ലേ?
പ്രത്യേകത പ്രത്യേകത സമാപനം ഓണാഘോഷത്തിൻ്റെ.
ആളുകളും അല്ലേ, ഇഷ്ടം പോലെ ആളുകൾ. ആ ഇഷ്ട ഈ പുറത്തു നിന്നുള്ള കലാകാരന്മാർ, ഇപ്പം നമ്മൾ സംസാരിച്ചവർ ആ കോഴിക്കോട് നിന്നുള്ളവരാണ്. അവർക്കെല്ലാവർക്കും ഇതിലുള്ള ഒരു പുതുമ എന്ന് പറയുന്നത് ഈ ഒരു ജനക്കൂട്ടം തന്നെയാണ്. അത്ര വലിയ ജനക്കൂട്ടമാണ് റോഡിൻ്റെ രണ്ട് ഭാഗങ്ങളിലുമായി ഉള്ളത്. എവിടുന്നാ വരുന്നത്?
പാലക്കാട്.
പാലക്കാട്. എന്താ ഈ കലാരൂപത്തിന്റെ പേരെന്താ?
വട്ടമുടി.
വട്ടമുടി. എത്ര പേരാ നിങ്ങളുടെ ടീമിൽ?
ഞങ്ങൾ ഏഴ് പേരുണ്ട്.
എല്ലാ വർഷവും എല്ലാ ഘോഷയാത്രക്കും വരുമോ?
ഇല്ല, ഇതെന്റെ ഫസ്റ്റ് ടൈം.
ആദ്യമായിട്ടാണല്ലേ?
അതെ.
എങ്ങനെയുണ്ട് ഈ ആളുകളൊക്കെ കാണുമ്പോൾ?
അയ്യോ, പിന്നെ ഇല്ല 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 ഇല്ല.
ഭയങ്കര ജനക്കൂട്ടല്ലേ? ഇത്ര പ്രതീക്ഷ വരുമ്പോ? ആ വിവിധ കലാരൂപങ്ങളാണ്. ആ നമുക്കിപ്പോൾ കാണാം. ഇത് പാലക്കാട്ട് നിന്നുള്ളവരാണ്, തൊട്ടു മുമ്പ് കോഴിക്കോട്ടുള്ളവരാണ്. ആ വളരെ ഭംഗിയായി മേക്കപ്പ് ഒക്കെ ചെയ്ത് വേഷവിധാനങ്ങളൊക്കെ കെട്ടിയിട്ടാണ് ഇവരെല്ലാവരും വരുന്നത്. പാലക്കാട്ട് നിന്നാണല്ലേ?
കിളിമാനൂർ.
എന്നാ കിളിമാനൂർ.
കിളിമാനൂർ കിളി ഇത് butterfly dance.
എന്താ പറയുക കലാരൂപം?
Butterfly dance.
Butterfly dance. Butterfly ഡാൻസുമായിട്ടുള്ളവർ കിളിമാനൂരിൽ നിന്നാണ് വിനീത വരുന്നത്. വിവിധ തരം കലാരൂപങ്ങളുണ്ട്. തെയ്യം, അതുപോലെ തന്നെ ഇപ്പോൾ കഥകളി വരാനുണ്ട്. ഒരു നല്ലൊരു മോഡൽ വരുന്നുണ്ട്. അത് ഏത് വകുപ്പിൻ്റേതാണ് എന്ന് നമുക്ക് നോക്കാം. ഒരു വലിയ മുഖമാണ് കാണുന്നത്. ഒരുപക്ഷെ നല്ല ഭംഗിയുള്ള ഒരുപാട് കലാരൂപങ്ങൾ നമുക്ക് കാണാം. നേരത്തെ കേരള പോലീസിൻ്റെ പ്ലോട്ട് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ വിവിധ വകുപ്പുകളുടെ വ്യത്യസ്തമായ ഫ്ലോട്ടുകൾ നമുക്ക് കാണാൻ കഴിയും. ഇത് തൊണ്ണൂറ്റി രണ്ടാമത്തേതാണ്. ഇതേത് ഡിപ്പാർട്ട്മെൻറ്റാ? എക്സൈസ്. എക്സൈസ് എക്സൈസിൻ്റേതാണ് വിനീത.
അതെ അതെ, എക്സൈസ്.
ഇത് വളരെ മനോഹരമായി ചെയ്ത മദ്യത്തിനും മയക്കുമരുന്നിനും മയക്കുമരുന്ന് ഡ്രഗ്സിനെതിരെയുള്ള ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായാണ് ഇങ്ങനെ ഒരു രൂപം എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇങ്ങനെ ഒരുപാട്, അതായത് അവരവരുടെ വകുപ്പുകളുടെ ഒരു ഗാംഭീര്യത വിളിച്ചോതുന്ന നിലയിൽ തന്നെയാണ് ഇതിൻ്റെ ക്രമീകരണമെല്ലാം ഉള്ളത്. അപകടമാണ് ലഹരിയോടുള്ള ഭ്രമം എന്നുള്ളതാണ്. കുട്ടികളെ ആ എക്സൈസ് ഉദ്യോഗസ്ഥർ ലഹരി മുക്തമാക്കുന്ന ക്ലാസ്, ആ ക്ലാസ്സാണ്. എന്തൊക്കെ പഠിപ്പിച്ചു?
എന്തൊക്കെ പഠിപ്പിച്ചു?
വിദ്യാലയങ്ങളിൽ ഉണർവ്, ടീം വിമുക്തി, സ്പോർട്സ് ടീം എന്നീ പദ്ധതികൾ വിമുക്തി മിഷൻ ആവിഷ്കരിച്ച് നടപ്പാക്കിയിട്ടുള്ളതാണ്.
പഠിപ്പിക്കുകയാണോ? ലഹരീനെ കുറിച്ച് പഠിപ്പിക്കുകയാണോ? മനസ്സിലാവുന്നുണ്ടോ? ആ കുട്ടികൾ ക്ലാസ്സിലിരിക്കുന്നു, അതിൻ്റെ ഒരു മോഡലാണ് അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ ആ ജി എസ് ടി ഡിപ്പാർട്ട്മെന്റിന്റെ നികുതി നമുക്കും നാടിനും എന്ന പേരിലുള്ള ഫ്ലോട്ടാണ് അടുത്തതായി കടന്നു വരുന്നത്. ഇപ്പോൾ ആ കനകക്കുന്നിൻ്റെ മുകളിലാ മുന്നിലാണ് നമ്മളുള്ളത്. ഇവിടെയാണ് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആളുകൾ ഒന്നിച്ചു നിൽക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇവിടെ നിന്ന് കാണാനുള്ള ഒരു സൗകര്യമുണ്ട് എന്നുള്ളതാണ്. ഇപ്രാവശ്യം വിനീത, ഇപ്രാവശ്യം കുറച്ചുകൂടി നേരത്തെയാണ് ആ ഈ ഘോഷയാത്ര പുറപ്പെട്ടത് തന്നെ. സാധാരണ ഈ സമയമാകുമ്പോഴേക്ക്, ഈ ഇതിവിടെ എത്തുമ്പോഴേക്ക് ഏതാണ്ട് ഇരുട്ടാവാറുണ്ട്. ആറു മണിയൊക്കെ കഴിയുന്ന സമയത്താണ് സാധാരണ ആദ്യ ഭാഗം പോലും ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. പക്ഷേ ഒരു വ്യക്തമായ ക്രമീകരണത്തോടു കൂടി നേരത്തെ തന്നെ ഇവിടെ എത്തുന്ന എല്ലാവർക്കും ഇത് കാണുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് ഉണ്ടാകുമെന്നുള്ളതാണ്. ട്രഷറി വകുപ്പിൻ്റെ മാറുന്ന കേരളം മാറ്റത്തിനൊപ്പം എന്ന ഒരു ഫ്ലോട്ടാണ് ആ ട്രഷറി വകുപ്പിൻ്റെതായി ഏർപ്പാടാക്കിയിരിക്കുന്നത്. എല്ലാ വകുപ്പുകളും സംസ്ഥാനത്തെ ഏകദേശം
ശരി, ഏതായാലും ആ, പ്രസാദ്, നല്ല കാഴ്ചകൾ തന്നെയാണ്. എക്സൈസ് വകുപ്പിന്റെ ആ, ലഹരി വിരുദ്ധ ആ, ക്യാമ്പയിന്റെ ഭാഗമായുള്ള ഫ്ലോട്ട് ആ, ആ, പ്രത്യേകിച്ച് ആ, ആളുകളെ ആകർഷിക്കുന്നത് തന്നെയായിരുന്നു. നിരവധി കലാരൂപങ്ങളാണ് ഇപ്പോഴും ആ, മാനവീയം ആ, വീഥിയിൽ നിന്ന് കനകക്കുന്നിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ കാഴ്ചകളിലേക്ക് എത്തണം. നമ്മുടെ എല്ലാ റിപ്പോർട്ടർമാരും ക്യാമറ പേഴ്സൺസും.